നമ്മൾ ഓൺഗ്രിഡ് ഇൻവെർട്ടറുകളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മളെപ്പോഴും വാട്ടർ പ്രൂഫിംഗ് ആയിട്ടുള്ള ടൈപ്പ് ഇൻവെർട്ടേഴ്സ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ നമുക്ക് 10 വർഷത്തോളം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കിട്ടുന്ന ഇൻവെർട്ടറുകൾ ചെയ്യാൻ ശ്രമിക്കുക. നമ്മളിവിടെ ചെയ്തേക്കുന്നത് UTL സോളാറിൻ്റെ ഇൻവെർട്ടറാണ്. അത് പിന്നെ 10 വർഷം നമുക്ക് ഓൺ സൈറ്റ് സർവീസ് കിട്ടും. അതുപോലെ നമുക്ക് കംപ്ലീറ്റ് റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ്. അപ്പോൾ 5 വർഷം അല്ലെങ്കിൽ 7 വർഷം അതുപോലെ 8 വർഷമൊക്കെ ഉള്ള ഇൻവെർട്ടറുകൾ പലതരത്തിലുണ്ട്. പിന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ വന്നു കഴിയുമ്പോൾ നമ്മളിത് ഈ ഇൻവെർട്ടർ അയച്ച് ഡൽഹിക്കും ബോംബെക്കൊക്കെ നമ്മൾ സർവീസിന് വേണ്ടിയിട്ട് അയക്കേണ്ടി വരും. അത്തരം പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് UTL പോലുള്ള കമ്പനികളുടെ ഇൻവെർട്ടേഴ്സ് എടുക്കുകയാണെങ്കിൽ നമുക്കതിൽ 10 വർഷം സർവീസും കിട്ടും. അതുപോലെ ഓൺ സൈറ്റ് വാറണ്ടിയാണ്. അത് കമ്പനി ടെക്നീഷ്യന്മാർ നമ്മളെ വീട്ടിൽ വന്ന് അത് സർവീസ് ചെയ്യും. നമ്മൾ ഈ ഇൻവെർട്ടർ UTLൻ്റെ ഇൻവെർട്ടറാണ്. ഇത് 10 ഇയർ നമുക്ക് റീപ്ലേസ്മെൻറ്റ് കിട്ടുന്നത്. അത് വാട്ടർ പ്രൂഫിംഗ് ആണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് മഴ കാര്യങ്ങളൊക്കെ വന്നാൽ അത് വാട്ടർ പ്രൂഫിംഗ് ആയിട്ടുള്ള ടൈപ്പ് ഇൻവെർട്ടറാണ്. അതുപോലെ നമ്മൾ യൂസ് ചെയ്യുന്ന കേബിൾസ് ആണെങ്കിൽ പോളിക്യാബിൻ്റെ DC കേബിളാണ്. അത് നമുക്കൊരു 1000 വോൾട്ട് വരെ കൊടുക്കാവുന്ന കേബിളും കാര്യങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. 4 ഓമിൻ്റെ കേബിളാണ്. ഒരു 1000 വോൾട്ട് വരെ കൊടുക്കുക. നമ്മളിപ്പോൾ ഒരു പിന്നെ DCR panel നമ്മളൊരു 6 പാനൽ വെച്ചിട്ടാണ് ഈ സിസ്റ്റം ചെയ്തേക്കുന്നത്. 550 വാട്ട്സിൻ്റെ പിന്നെ വിക്രം സോളാറിൻ്റെ പാനൽസാണ്. അപ്പോൾ നമുക്കൊരു 6 പാനലുകൾ വെച്ച് നമുക്ക് എങ്ങനെയാലും 300 വോൾട്ട് ആ ഒരു റേഞ്ചിൽ നമുക്ക് വോൾട്ടേജ് വരുള്ളൂ. നമുക്ക് 1000 വോൾട്ടിന് കൊടുക്കാവുന്ന DC കേബിളാണ് നമ്മൾ ഈ ഒരു സിസ്റ്റത്തിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. നമ്മളിത് ചെയ്തേക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ ആലിപ്പറമ്പ് കാമ്പ്രത്താണ്. അസീസ് കാക്കാൻ്റെ വീട്ടിലാണ്, അബ്ദുൾ അസീസിൻ്റെ വീട്ടിലാണ്. അസീസ് അവിടെ നിന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. അസീസ് കാക്ക, പിന്നെ നമുക്കിപ്പോൾ എന്തായാലും ചെയ്തിട്ട് ഇപ്പോൾ എന്തൊക്കെ എത്ര ദിവസമായി?
ആ
ഒരു 10 ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട് 10 ദിവസം കഴിഞ്ഞില്ലല്ലേ?
ഒരു 10 ദിവസം കഴിഞ്ഞു.
10 ദിവസം കഴിഞ്ഞല്ലേ?
11-ാം ദിവസം.
11 ദിവസമായില്ലേ? 11 ദിവസം കൊണ്ട് നമ്മളെ പ്രൊഡക്ഷൻ നമുക്ക് എത്രത്തോളം ഒരു 168 യൂണിറ്റോളം വന്നിട്ടുണ്ടല്ലേ?
ആ ആ വന്നിട്ടുണ്ട്.
169 യൂണിറ്റ് നമുക്ക് ഈ ഒരു സിസ്റ്റത്തിലൂടെ നമുക്ക് പ്രൊഡക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഒന്ന്
അതിൽ ചില ദിവസങ്ങളിൽ 17-ന്റെ മുകളിൽ വരെ കിട്ടിയിട്ടുണ്ട്, പ്രൊഡക്ഷൻ വന്നിട്ടുണ്ട്.
പ്രൊഡക്ഷൻ വന്നിട്ടുണ്ട് അല്ലേ? 17-ന് മുകളിലൊരു പ്രൊഡക്ഷൻ വന്നിട്ടുണ്ട്. കാരണം നമുക്ക് നല്ല വെയിലുണ്ട്. ഒരു 4:30 മണിക്ക് ശേഷം കുറച്ച് ഷെയ്ഡ് വരുന്നതല്ലേ?
ആ കുറച്ച്
അല്ല, ആവറേജ് നമുക്ക് 12 യൂണിറ്റാണ് ശരാശരി 3 കിലോ വാട്ടിന് പ്രൊഡക്ഷൻ പറയാം.
12 അല്ല, എങ്ങനെയായാലും ഒരു 15ഒക്കെ എന്തായാലും.
15 വരുന്നില്ലേ? 15 16 കിട്ടിയതിന് അത്യാവശ്യം നല്ല പ്രൊഡക്ഷൻ. നിങ്ങൾക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ വീട്ടിൽ എല്ലാ കാര്യങ്ങളും യൂസ് ചെയ്യാൻ കഴിയും. ഒരു ഇൻഡക്ഷൻ കുക്കർ ആണെങ്കിലും വാങ്ങി ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല.
ഞാനിത് നോക്കിയിട്ട് വേണം വെച്ചിട്ടുണ്ട്. ഒരു ബില്ലൊക്കെ വന്നാൽ അതിന്റെ ഏകദേശം ഇതറിയാലോന്ന് വിചാരിച്ചിട്ടാണ്.
ഒരു ബില്ല് വന്നതിന് ശേഷം ആ രീതിക്ക് ചെയ്യാൻ കരുതിയിട്ടാണ്. ഓക്കെ, എന്തായാലും നമുക്ക് ചെയ്തേക്കുന്ന പാനൽ നമ്മൾ വിക്രത്തിൻ്റെ പാനൽ, അതുപോലെ UTL system. അപ്പോൾ ഞാൻ പറയുന്നത് ഓൺ ഗ്രിഡ് സിസ്റ്റം നമ്മൾ ചെയ്യുമ്പോൾ ഓൺ സൈറ്റ് വാറണ്ടി കിട്ടുന്ന പ്രോഡക്റ്റുകൾ. അപ്പോൾ ഓൺ സൈറ്റ് ഇല്ലാത്ത ഒരുപാട് കമ്പനികൾ വരുന്നുണ്ട്. സൈറ്റ് വാറണ്ടി നമുക്ക് കിട്ടില്ല. എന്തെങ്കിലും പ്രോബ്ലംസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡൽഹിക്ക് ബോംബെക്കൊക്കെ സാധനം അയച്ചു വിടണം. സർവീസ് കിട്ടും, സർവീസ് കിട്ടും നമുക്കിത് സൈറ്റ് വാറണ്ടിയാണ്.
ഇത് സൈറ്റ്
അപ്പോൾ ഫുൾ സൈറ്റ് വാറണ്ടി നമുക്ക് കിട്ടുന്ന സിസ്റ്റം നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. അതുപോലെ നമ്മൾ DCDB ACDB ഒക്കെ ഒന്ന് വിഷ്വൽ ചെയ്യാം.
ഇത് നമ്മളെ ACDB ആണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. ഇതിൽ നമുക്കൊരു SPD ഉണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഫോൾട്ട് കാര്യങ്ങളൊക്കെ വന്നത് ട്രിപ്പിംഗ് ചെയ്യാനുള്ളൊരു സംഭവമാണ്, സർജ് പ്രൊട്ടക്ഷൻ ഡിവൈസസ് ആണ്. അതുപോലെ അതിലൊരു AC breaker ഉണ്ട്, ഒരു 32 ആമ്പിയറിൻ്റെ AC breaker കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഓഫ് ചെയ്താൽ നമുക്ക് ഇതൊക്കെ KSEB supply നമുക്ക് ഓഫ് ചെയ്യാൻ കഴിയും കേട്ടോ, അങ്ങനെ ചെയ്യുന്നത്.
ആ
അതുപോലെ ഇത് DC ആണ്, DC section ആണ്, DC DB ആണ്. ഇതിനകത്ത് SPD വരുന്നുണ്ട്. ആ SPD നമുക്ക് 600 വോൾട്ടിൻ്റെ SPD വരുന്നുണ്ട്. അതുപോലെ DC breaker അതൊരു 32 ആമ്പിയറിൻ്റെ. പിന്നെ ഒരു ഫ്യൂസ് വരുന്നുണ്ട്, ഒരു 20 ആമ്പിയറിൻ്റെ ഫ്യൂസും ഇതിനകത്തുണ്ട്.
ആ
അപ്പോൾ ഈ ഫ്യൂസ് ഒക്കെ വേണമാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഫോൾട്ടോ കാര്യങ്ങളൊക്കെ ഹൈ വോൾട്ടേജ് ഒക്കെ വന്നു കഴിഞ്ഞാൽ, അല്ല എന്തെങ്കിലും ഹൈ വോൾട്ടേജ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഫ്യൂസ് പോകും, ഓട്ടോമാറ്റിക്കലി കട്ട് ഓഫ് ചെയ്യും.
ഓഫാക്കി ഓട്ടം
അതിനാണ് ഫ്യൂസും ബ്രേക്കറും കാര്യങ്ങളൊക്കെ വെക്കുന്നത് കേട്ടോ. അത്രയും കാലം അതിനകത്ത് വരുന്നുള്ളൂ. പിന്നെ ഈ ഇൻവെർട്ടറിൽ നമുക്ക് അത്യാവശ്യം നമുക്ക് ഇനി വേണമെങ്കിൽ ഒരു പാനലിലൂടെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. 6 പാനൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അതിനുള്ള കപ്പാസിറ്റി
ഒരു 4000 വാട്ട്സ് നമുക്ക് മാക്സിമം കൊടുക്കാവുന്ന ഒരു ഇൻവെർട്ടറാണ്. അതിനുള്ളൊരു ഇൻവെർട്ടർ നമുക്ക്. പിന്നെ ഡിസ്പ്ലേ മൊബൈൽ നിങ്ങൾ നോക്കുന്നില്ല ഇപ്പം ആപ്ലിക്കേഷൻ കാര്യങ്ങളൊക്കെ മൊബൈലിൽ നോക്കി നിങ്ങൾക്ക് അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ അറിയാം.
ആ ഉണ്ട്, നോക്കുന്നുണ്ട്. ആപ്ലിക്കേഷനിൽ നമുക്കെല്ലാം
ആപ്പ് ഉപയോഗിച്ചിട്ട് നമുക്കിതിൻ്റെ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് അറിയാം.
വിദേശത്ത് എവിടെ നിന്നാലും ഇത് അറിയാൻ പറ്റുന്നുള്ളതാണ്.
ഇപ്പോൾ നിങ്ങൾ UAE എവിടെ? UAE ഖത്തറിൽ.
Qatar
ഇനിയിപ്പോൾ എന്നാ പോണേ റിട്ടേൺ?
ഞാനടുത്ത മാസം.
അടുത്ത മാസം. അപ്പോൾ അടുത്ത മാസം ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഇരുന്നിട്ട് ഇതിൻ്റെ ഇത് ഓൺലൈനിലായിരിക്കണം.
അതെ
ഇപ്പോൾ രാവിലെ ഇത് പിന്നെ ഓൺലൈനിലാവും, വൈകുന്നേരം ആകുമ്പോൾ ഇത് ഓഫ്ലൈനിലോട്ട് പോകും.
അതെ.
ഓൺലൈനിൽ ഇരിക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ പ്രൊഡക്ഷൻ അറിയാം. അല്ല ഓഫ്ലൈനിൽ പോയി നമുക്ക് ഡെയിലി കിട്ടിയ പ്രൊഡക്ഷൻ നമുക്ക് അറിയാൻ കഴിയും.
ഒരു രാവിലെ ഒരു 7 മണിക്ക് ശേഷം വൈകിട്ട് ഒരു 6 മണി വരെ ഇത് വർക്കിംഗ് ആണ്.
വർക്കിംഗ് ആണ്. ആ ഒരു സമയം വരെ നമുക്ക് അതിൻ്റെ പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട്.
ആ ഒരു സമയം അതിലൊരു 11 മണി മുതൽ 2, 2:30 വരെ ഇത് പ്രൊഡക്ഷനാണ്. ആ സമയത്ത് നല്ല പ്രൊഡക്ഷൻ കിട്ടുന്ന സമയം.
അതായത് നമ്മൾ ആ ഒരു മാക്സിമം നമുക്ക് പ്രൊഡക്ഷൻ കിട്ടുന്ന സമയം, വെയിൽ നന്നായിട്ട് വരുന്ന ആ സമയത്ത് നമുക്ക് കുറച്ചുകൂടി കൂടുതൽ പ്രൊഡക്ഷൻ കിട്ടും.
ആ ഇനി വെയിലില്ലാത്തൊരു 1-2 ദിവസങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്.
അത്
വെറും വെളിച്ചം മാത്രം കിട്ടിയാലും നമുക്കൊരു അപ്പോഴൊരു 10-ന്റെ ഒക്കെ അടുത്ത് നിന്നാലും കിട്ടുന്നുണ്ട്.
ക്ലൗഡി ആയ സമയത്ത്. അതെ. അല്ല ഇപ്പോഴത്തെ പാനൽ ബൈ ഡയറക്ഷൻ അല്ല ബൈഫേഷ്യൽ പാനൽ. ബൈഫേഷ്യൽ ആകുമ്പോൾ നമുക്ക് അടിയിൽ നിന്ന് മുകളിൽ നിന്ന് റിഫ്ലക്ട് ചെയ്ത് പ്രൊഡക്ഷൻ കിട്ടുന്ന ടൈപ്പ് പാനൽസ് ആണ്.
അതെ
അപ്പോൾ നമുക്ക് കുറച്ചും കൂടി മറ്റേ പഴയ ടെക്നോളജി അല്ല ഇപ്പോൾ ടെക്നോളജി മാറി വന്നല്ലോ.
അതെ.
അപ്പോൾ അതിൻ്റെതായ എന്തെങ്കിലും മാറ്റം നമുക്കുണ്ടാവും.
ആ
അതിൽ പ്രൊഡക്ഷൻ കുറച്ചുകൂടി കൂടുതലുണ്ട്. ഇപ്പോൾ 12 യൂണിറ്റ് പറഞ്ഞിടത്ത് ഇപ്പോൾ നമുക്ക് 15 16 ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അതിന് ആ ടെക്നോളജിയിലുള്ള മാറ്റം തന്നെ.
ഉണ്ട്. അതെ, എനിക്ക് തോന്നുന്നു 12 ഒരു വർഷത്തിലെ ആവറേജ് യൂണിറ്റ് ആണ് അവർ പറഞ്ഞിട്ടുള്ളത്.
കാരണം അത് ടോട്ടലി ഒരു 1000 വാട്ട്സ് പാനൽ വെച്ച് 4 യൂണിറ്റ് കറണ്ട് എന്നാണ് കണക്കാക്കുക.
ആ
ഇപ്പം നമ്മളിപ്പോൾ വെച്ചേക്കുന്നത് 550-ന്റെ 6 പാനലാണ്. അപ്പോൾ 3300 വാട്ട് പാനലായി. ഇത് 300 വാട്ട്സ് അധികം തന്നെ ഉണ്ട്, അധികം ഉണ്ടായില്ല.
അധികമാണ്.
3 കിലോ വാട്ടിലധികം പാനലുണ്ട്. പലരും 5 പാനൽ വെച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് പാനൽ കുറവ്. ഇപ്പോൾ 550-ന്റെ 5 പാനൽ വെച്ചിട്ട് ആഡ് ചെയ്യാൻ വേണമെങ്കിൽ ആഡ് ചെയ്തും ചെയ്യാൻ പറ്റും കേട്ടോ.
നമുക്ക് വേണമെങ്കിൽ ഒരെണ്ണം കൂടി ആഡ് ചെയ്യാം.
ആ രീതിക്ക്. അപ്പോൾ നമ്മളെ എർത്തിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യുക. ഇത് നമ്മുടെ AC DC earthing, അതുപോലെ ലൈറ്റിംഗ് അറസ്റ്റർ ഈ ഒരു ഭാഗത്ത് കേട്ടോ. ലൈറ്റിംഗ് അറസ്റ്റർ ഇവിടെയാണ് വന്നേക്കുന്നത്.
മഴക്കാലത്ത് നമുക്ക് ഇതുമ്പോ തൊട്ടാലും ഒന്നും ഒന്നും അതൊരു സംശയമായിരുന്നു.
ഇല്ലല്ല, ഒന്നുമില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അല്ല എർത്തിങ്ങിന് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ.
ഓക്കെ.
അത് പിന്നെ എന്തെങ്കിലും ഇത് നമ്മൾ ലൈറ്റിങ്ങിന് ഇത് കേബിൾ നേരെ എന്തെങ്കിലും ഇടിമിന്നലിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഡൗൺ ചെയ്യാനുള്ളതാണ്.
ആ
എർത്ത് ഭൂമിയിലേക്ക് ഡൗൺ ചെയ്യിക്കാന്ന ഉദ്ദേശത്തിലാണ് എർത്തിങ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇത് ഡോംഗ്ലറാണ്. ഇതുവഴിയാണ് നമ്മൾ വൈഫൈ കണക്ട് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ കഴിയുന്നത് കേട്ടോ.
ആ വൈഫൈ. ആ
അപ്പോൾ ഇത് DC supply, DC supply ഇതിൽ വന്ന് AC ആയി കൺവേർട്ട് ചെയ്ത് അങ്ങനെ പോകുന്നു.
ഓക്കെ.
നമ്മളെ ബോഡി കർത്തിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മളെ മീറ്റർ ഒന്ന് വിഷ്വൽ ചെയ്യുക. ഈ ഒരു ഭാഗത്താണ് നമ്മളെ മീറ്റർ വരുന്നത്. കാരണം മീറ്റർ ഇപ്പോൾ KSEBക്ക് അല്ല അടുത്ത് ചെയ്യണമെന്നുണ്ട്. ബൈ ഡയറക്ഷൻ മീറ്റർ ഇതിനകത്താണ് വരുന്നത്. ഇതിനകത്ത് ബൈ ഡയറക്ഷൻ മീറ്റർ വെച്ചു. അതുപോലെ ഇവിടെ ഇതാണ് സോളാറിൻ്റെ എനർജി മീറ്ററും അതുപോലെ ഫ്യൂസ്, ബ്രേക്കർ. അപ്പോൾ നമുക്ക് ഇത് ബ്രേക്ക് ചെയ്തുകൊണ്ട് സപ്ലൈ കംപ്ലീറ്റ് കട്ട് ഓഫ് ചെയ്യാം. നമ്മൾ ഓഫ് ചെയ്യുമ്പോൾ AC of ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ബ്രേക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിലെ പ്രൊഡക്ഷൻ നമുക്കിപ്പോൾ 170 ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് വിഷ്വൽ ചെയ്യും. 170 നമുക്ക് ടോട്ടൽ വന്നേക്കുന്ന പ്രൊഡക്ഷൻ. ഒരു 10 ദിവസം കൊണ്ട് നമുക്ക് ആവറേജ് 17 കിട്ടിയിട്ടുണ്ട്.
ആ അതെ,
16 17 ആ റേഞ്ചിൽ വന്നിട്ടുണ്ട് 170. അപ്പോൾ ഇതിൽ നമുക്കിങ്ങനെ ചെക്ക് ചെയ്യാൻ പറ്റും. 170 നമുക്ക് പ്രൊഡക്ഷൻ അതെ അത്രയും ദിവസം കൊണ്ട് വന്നിട്ടുണ്ട്.
11 ദിവസം കൊണ്ടാണ്
അതുപോലെ നമുക്ക് ആ ലൈനിൽ നമ്മൾ ഉപയോഗം ഒരു 55 യൂണിറ്റോളം നമ്മൾ വീട്ടിൽ ഉപയോഗിച്ചത് അതിൽ കാണിക്കുന്നുണ്ട്. ഏകദേശം നമുക്കൊരു 148 അല്ലേ, 148 യൂണിറ്റോളം നമുക്ക് ടോട്ടൽ ലൈനിലേക്ക് കയറിപ്പോയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഒരു 10 93 90 യൂണിറ്റ് അധികം ഇപ്പോൾ പ്രൊഡക്ഷൻ വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇനി കുറച്ചുകൂടി യൂസ് ചെയ്യാം, കുറച്ചുകൂടി പേടിക്കാതെ ഉപയോഗിക്കാം. അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. ഇനിയിപ്പോൾ ഒരു കറണ്ടിൻ്റെ വണ്ടിയൊക്കെ വാങ്ങുകയാണെങ്കിൽ അതും ചാർജ് ചെയ്യാം.
ചാർജ്
ഇലക്ട്രിക് സ്കൂട്ടർ ഉണ്ടോ?
ഭാവിയിൽ ഇല്ലല്ല, ഇതേവരല്ല, നമ്മൾ നോക്കണം,
അല്ല, ഒരു സ്കൂട്ടറോ അല്ലെങ്കിൽ മറ്റേ കാറോ എന്ത് വാങ്ങിയാലും അതും കൂടി നമുക്കിതിൽ യൂസ് ചെയ്യാൻ പറ്റും.
മുതലാക്കിയെടുക്കാം.
അതുകൂടി മുതലാക്കി എടുക്കാം കേട്ടോ. ആ രീതിക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് മുകളിൽ കയറി വെക്കാം, നമ്മളെ പാനൽസ് ഒന്ന് കാണാം. അതൊന്ന് ജസ്റ്റ് ഒന്ന് വിഷ്വൽ ചെയ്യാം. നമ്മൾ വിക്രം സോളാറിൻ്റെ പാനലുകൾ ചെയ്തേക്കുന്നത് 550 വാട്ടിൻ്റെ പാനലാണ്. 550-ൻ്റെ 6 പാനലുകൾ. അപ്പോൾ ഈ സമയം ഏകദേശം 11 മണി, നല്ല വെയിൽ ഈ സമയത്തൂടെ കിട്ടുന്നുണ്ട്. അപ്പോൾ 550-ൻ്റെ 6 പാനലാകുമ്പോൾ 3300 വാട്ട്സായി. ഏകദേശം 3 കിലോ വാട്ടിൽ കൂടുതൽ പാനൽ കപ്പാസിറ്റി നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം കുറച്ച് ഹൈറ്റിലാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അടിയിലൂടെ നമുക്ക് കറക്റ്റായിട്ട് നടന്നു പോലെ നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ല.
ആ ഇല്ലല്ല,
അടി ബോട്ടം കംപ്ലീറ്റ് നമ്മൾ വാട്ടർ പ്രൂഫ് ചെയ്തുകൊണ്ട് ഇപ്പോൾ വാട്ടർ പ്രൂഫ് ചെയ്തിട്ട് ഒരാഴ്ചയോ
ആ ഒരാഴ്ച.
വാട്ടർ പ്രൂഫ് ചെയ്താൽ നമുക്ക് റിഫ്ലക്ട് ചെയ്ത് അതിന് മാക്സിമം പ്രൊഡക്ഷൻ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അതൊരു പ്രശ്നമല്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ അടിയിൽ കൂടെ നടന്നു പോവുകയും ചെയ്യാം. ഹൈറ്റിൻ്റെ പ്രശ്നങ്ങളില്ല. ഒരാൾക്ക് കറക്റ്റായിട്ട് നടന്നു പോകാം.
അല്ല,
ഏകദേശം 5 അടിയിലധികം ഹൈറ്റ് ഈ ഭാഗത്തുണ്ട്. ഈ ഏരിയക്ക് നമ്മൾ ആ രീതിക്കാണ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 6 പാനലുകൾ സീരിയസ് ആയിട്ടാണ് കണക്ഷൻ കൊടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കൊരു പാനലിൽ VOC പറഞ്ഞാൽ 50 VOC വരും. ടോട്ടൽ നമുക്ക് ഒരു 300 വോൾട്ടിലാണ് നമ്മൾ ഈ ഒരു സിസ്റ്റം കംപ്ലീറ്റ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ഈ സൈഡിലൂടെ നമുക്ക് നടന്ന് കയറി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് വാഷ് ചെയ്യുകയും ചെയ്യാം. ഒരു സ്റ്റൂളെന്നിട്ട് വാഷ് ചെയ്യാം അല്ലേ. അപ്പോൾ നമ്മൾ കേബിൾ കൊണ്ടുവന്നേക്കുന്ന ആ ഒരു റൂട്ടിലാണ്. അതുപോലെ കൊണ്ട് നമ്മൾ ഈ പാനലുകൾ സീരിയസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ പൈപ്പിംഗ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പൈപ്പുകളൊക്കെ നമ്മൾ ഭംഗിയായിട്ട് ക്ലാമ്പിങ് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് നമ്മൾ ക്ലാമ്പ് ചെയ്തിട്ടാണ് ഈ സിസ്റ്റം ചെയ്തേക്കുന്നത് കേട്ടോ. 2 പാനലുകൾ നമ്മൾ സീരിയസ് ചെയ്താണ് ഇങ്ങനെ ലൂപ്പ് ചെയ്തിട്ട്. അതുപോലെ ബാക്കിയുള്ള പാനലുകളൊക്കെ നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ലൂപ്പ് ചെയ്തിട്ടുണ്ടാവും. പോസിറ്റീവ് നെഗറ്റീവ് ഭാഗങ്ങളാണ്. പോസിറ്റീവ് നെഗറ്റീവ് നമ്മൾ ഈ ഒരു ഭാഗത്താണ് ഇങ്ങനെ സീരിയസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പൈപ്പ് വരുന്നത് ഈ റൂട്ടിലാണ്. ലൈറ്റിങ്ങിൻ്റെ കേബിള് ഇതിൽ വന്ന് അതുപോലെ DC കേബിളും പിന്നെ സ്ട്രക്ചർ എർത്തിങ്ങും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അസീസ്ക നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പറയും.
ആ
മോനെന്ത് ചെയ്യണേ? മോനല്ലേ? മൂത്താളല്ലേ അല്ലേ?
അല്ല, ഇത് ഇളവന, ചെറിയ ഇളവ.
ഇളയാളല്ലേ? എന്താ പേര്? സൈഫോ? ആ, മുഹമ്മദ് സൈഫ്.
മുഹമ്മദ് സൈഫ്.
എന്താ പരിപാടി?
ഞാൻ
നിൽക്കാണല്ലേ? ആ, ഡിഗ്രി കഴിഞ്ഞ് നിൽക്കാം അല്ലേ? പുതിയ ജോബ് ഇനിയിപ്പോൾ എന്താ കൊണ്ടുപോകണം ഗൾഫിക്കോ?
അതേപ്പം നടക്കുള്ളൂ.
അതേ നടക്കുമല്ലേ അല്ലേ?
അതെ.
എന്നിട്ട് അസീസ് ഖാൻ, നിങ്ങൾ ഉദ്ദേശിച്ച രീതിക്കൊക്കെ ആയിട്ടില്ല.
ആ, ഞാൻ ഉദ്ദേശിച്ചതിലും കൂടുതലാണ്.
നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പറയണം. കാരണം നിങ്ങളെ നല്ല അഭിപ്രായത്തിൽ കൂടി നമുക്ക് പുതിയ വർക്ക് വരുന്നത്
നല്ല അഭിപ്രായം, എനിക്കൊന്നും പറയാൻ. അതെ, നല്ല നല്ല അഭിപ്രായമാണ്. അപ്പോൾ ഇത് സാധിക്കുകയാണെങ്കിൽ ആരെങ്കിലുമൊക്കെ ഇന്നത്തെ അവസ്ഥക്ക് ഇപ്പോൾ ഇലക്ട്രിസിറ്റിയുടെ ബില്ല് കൂടി വരികയാണ്, പിന്നെ നമ്മളുടെ ഉപയോഗം കൂടി വരികയാണ്. അപ്പോൾ ഇത് സാധിക്കുന്നുണ്ടെങ്കിൽ ആർക്ക് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ബെറ്റർ ആണെന്നാണ് എൻ്റെ അഭിപ്രായം.
ബെറ്ററാണ്. അല്ല, നമുക്ക് ഇതിൻ്റെ ഉപയോഗം ഇപ്പോൾ 2 മാസം കഴിഞ്ഞാൽ ഇപ്പോൾ ബില്ല് വന്നു കഴിയുമ്പോൾ മനസ്സിലാവും.
ആ ഉപയോഗം
കാരണം നമുക്ക് കുറച്ചുകൂടി KSEB ആശ്രയിക്കാതെ നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം.
മനസ്സിലാവും. ആ, അതെ അതെ, തീർച്ചയായും
നമ്മളെ ബില്ല് നമുക്ക് റെഡ്യൂസ് ആവും. AC ആണെങ്കിൽ നമുക്ക് വലിയ പേടിയില്ലാതെ നമുക്ക് ഉപയോഗിക്കാം.
അതെ. പിന്നെ ഇപ്പോഴാകുമ്പോൾ ഓൺ ഗ്രിഡ് ചെയ്യുമ്പോൾ സബ്സിഡിയും കിട്ടുന്നുണ്ട്.
നമുക്ക് സബ്സിഡി കിട്ടുന്നുണ്ട് 78,000.
അതിപ്പോൾ എപ്പോഴാണ് നിൽക്കുകയെന്നൊന്നും പറയാൻ പറ്റില്ല.
അപ്പോൾ നമ്മളെ ഇപ്പോൾ സബ്സിഡി റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഈ ആഴ്ച വരണ്ടാണ് സബ്സിഡി കേട്ടോ. അത് ഈ ആഴ്ച നമുക്ക് വന്നു കഴിഞ്ഞാൽ അതൊരു 78,000 രൂപ സബ്സിഡിയും കിട്ടും.
ആ,
അപ്പോൾ പിന്നെ നമുക്ക് സബ്സിഡി എമൗണ്ട് കുറച്ചിട്ടൊക്കെ ചെയ്യാനും പറ്റും. ആ രീതിക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ സബ്സിഡിക്ക് ആ ഒരു ബഡ്ജറ്റിലാണ് ഇപ്പോൾ എല്ലാവർക്കും നമുക്ക് ചെയ്ത് കൊടുക്കണം. അങ്ങനെ പല കമ്പനികളും ആ രീതിക്കാണ് ചെയ്യുന്നത്. സബ്സിഡി ആ ബഡ്ജറ്റ് നമ്മൾ എമൗണ്ട് കസ്റ്റമർക്ക് ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു പൈസ കുറച്ച് കൊടുക്കുക. സബ്സിഡി പെട്ടെന്ന് വരും, ആ വലിയ അപ്പോൾ ആ പൈസ കുറച്ച് കുറവ് മതിയല്ലോ.
കസ്റ്റമർക്കും അത് വലിയൊരു ഭാരമായിട്ട് തോന്നുന്നു.
അല്ലെങ്കിൽ ടോട്ടൽ നമുക്ക് അത്രയും പൈസ ആദ്യം ഇൻവെസ്റ്റ് ചെയ്യണ്ടല്ലോ.
അതെ, ശരിയാണ്,
ആ രീതിക്കാണ് നമ്മളൊക്കെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ.
നല്ല കാര്യം.
ഓക്കെ, ഇനി പാനൽ വാഷ് ചെയ്യുക, അതാണ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം.
ആ, അപ്പോൾ രണ്ട് വട്ടം അധികം കച്ചറൊന്നുമില്ല.
അതിപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ ഇനി ഗൾഫിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ചെയ്യാവുന്നുള്ളൂ, സംഭവം ചെയ്യാവുന്നുള്ളൂ.
ആ, ഒരു ചെയ്യാവുന്നുള്ളൂ.
ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ ഗ്ലാസ്സാണ്.
ആ,
വണ്ടിയുടെ ഗ്ലാസ്സൊക്കെ ക്ലീൻ ചെയ്യുന്ന പോലെ കൂടുതൽ നമുക്കതിൽ
അതേപോലെ. പിന്നെ മപ്പിട്ട് വലിക്കുമ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കും. നമ്മൾ മുകളിൽ നിന്ന് ഇങ്ങനെ വലിക്കുമ്പോൾ ഇതിലേ ഇവിടെ ഇവിടെ
ഏത് ആ മോപ്പിട്ട് വലിക്കുമ്പോൾ നമ്മൾ ഈ ഭാഗത്തല്ലേ,
ഇതാണ്, ഇതിലിങ്ങനെ വരുമ്പോൾ മപ്പ് ഇതിൽ കറങ്ങും. അപ്പോൾ ഇതിൽ കറങ്ങുമ്പോൾ കുടുക്കി വലിക്കരുത്. അപ്പോൾ നമ്മളെന്ത് ഇവിടേക്ക് എത്തുമ്പോൾ ഒന്ന് സൈഡിലേക്ക് എടുത്ത് കഴിഞ്ഞാൽ പാനലുകൾ വേറെ ഒന്നും വേറെ ഒരു പ്രശ്നമാണ്.
ആ അത് പാനലുകൾ മാത്രം കറക്റ്റായിട്ട് പ്രശ്നമാണ്. പാനൽ ഓരോ പാനലും നമ്മൾ ഓരോന്നോ രീതി ക്ലീനായിട്ട്
ആ, ഇത് മപ്പ് ഇതിലേക്ക് ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഇതിൽ വന്നിട്ട് യാതൊരു പ്രശ്നമില്ല. മപ്പിട്ട് നേരെ വലിച്ചങ്ങനെ പോകും.
ആ മുകളിൽ മാത്രം എർത്തിൻ്റെ ഇതിലല്ലേ
വേറെ പൈപ്പ് കുടിക്കുക, വെള്ളം വരുന്ന വെള്ളം വെറുതെ വെള്ളത്തിൽ മപ്പ് മുക്കുക, തുടക്കുക, എത്രയേ ഉള്ളൂ.
തുടക്കുക, അത്ര വേണ്ട, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല.
ഒന്നും.
ഒരു സ്റ്റൂൾ ഇട്ടാൽ നിങ്ങൾക്ക് കൂടെ ചെയ്യാം.
ആ, ഒരു ഇവിടുന്ന് ഒരു
ബോട്ടം നിങ്ങളിങ്ങനെ വാട്ടർ പ്രൂഫ് ചെയ്തുകൊണ്ട് എന്തായാലും ഒന്നുകൂടി നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും.
ആ, അതെ അതെ
ആ റിഫ്ലക്ഷൻ വീടിനും സേഫാണ്, ഫ്ലോറിനും സേഫാണ്.
അതെ അതെ, രണ്ട് കാര്യം.
നമ്മളെ പാനലിൽ നമുക്കൊരു കുറച്ച് രണ്ട് കാര്യം നമുക്ക് ഒരു കുറച്ചുകൂടി നല്ല രീതിയിലുള്ള പ്രൊഡക്ഷൻ നമുക്ക് ഇതൊന്ന് കിട്ടുകയും ചെയ്യും കേട്ടോ.
ആ
അപ്പോൾ ഏറ്റവും ബെറ്റർ അത് തന്നെ. നമ്മൾ ഇപ്പോഴത്തെ പാനൽസിന് ബൈ ഡയറക്ഷൻ അല്ല ബൈഫേഷ്യലായതുകൊണ്ടേ റിഫ്ലക്ട് ചെയ്തുള്ള അടിയിൽ നിന്നുള്ള ആ ഒരു ഇതുകൂടി കിട്ടുകയും ചെയ്യും, പ്രൊഡക്ഷൻ കിട്ടുകയും ചെയ്യും കേട്ടോ.
ആ, ഇവിടുന്ന് അടിയിൽ നിന്ന് അടിയിൽ നിന്ന് കിട്ടുന്നുണ്ട്.
നമ്മൾ സ്ട്രക്ചർ കംപ്ലീറ്റ് ഒന്ന് വിഷ്വൽ ഫുള്ളായിട്ട് സ്ട്രക്ചർ അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെയാണ് ചെയ്തത്. കാരണം ആ ഒരു ഈ ഒരു ഭാഗത്തുള്ള ഷെയ്ഡ് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ അത്യാവശ്യം ഹൈറ്റിലാണ് കൊടുത്തത്. ആ സൈഡത്തെ 6 അടി ഹൈറ്റോളം വന്നിട്ടുണ്ട്.
അവിടെ നിന്ന് സ്ലോപ്പ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അത് ഓരോ സൈറ്റിലും നമ്മൾ ആ സൈറ്റിനനുസരിച്ച് നമുക്ക് സ്ട്രക്ചർ അടിക്കാൻ കഴിയുള്ളൂ. ചില സൈറ്റിൽ നമുക്ക് ഇതിലും താഴ്ത്തി നമുക്ക് 3 അടി കാല് കൊടുത്തിട്ട് ചെയ്യാൻ പറ്റും. ചിലയിടത്ത് നമുക്ക് 4 അടി കൊടുക്കുന്നുണ്ട്. അത് ആ ഓരോ സൈറ്റിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ആ സൈറ്റിൽ എടുത്ത അവസ്ഥയ്ക്കനുസരിച്ച് അവിടെ ഷെയ്ഡുകൾ ഒഴിവാക്കിയിട്ട് നമുക്ക് എങ്ങനെ, ഇപ്പോൾ ഒരു ഷെയ്ഡും ഇല്ലാത്ത ഏരിയയിലൊക്കെയാണെങ്കിൽ നമുക്ക് ഇത്രയും ഹൈറ്റിൽ കാലുകൾ കൊടുക്കേണ്ട കാര്യമില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് കുറച്ച് ഷെയ്ഡ് കാര്യങ്ങൾ വരുന്നതുകൊണ്ട് നമ്മൾ ഹൈറ്റ് ചെയ്തിൽ ആ ഒരു ലെവലിൽ ചെയ്തിട്ട് നമ്മൾ ഫ്രെയിം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇത് ഇത്രയും നമ്മൾ ഒരു ഡീറ്റെയിൽ പറയാനുള്ളൂ. അപ്പോൾ ഇത്തരം സോളാർ സിസ്റ്റം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക, AR INFO contact ചെയ്യുക. നമ്മളെ സോളാറിനെ കുറിച്ച് ഡീറ്റെയിൽസ് അറിയാം. നമ്മളെ ചാനൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സോളാർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഞാൻ പറയാം, നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. സോളാർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, ഇനി കസ്റ്റമർ അഭിപ്രായങ്ങൾ വേണമെങ്കിൽ കസ്റ്റമേഴ്സിനോട് ചോദിക്കുക. കസ്റ്റമർ കോൺടാക്ട് നമ്പർ നമ്മൾ കൊടുക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ സി യു.